Vadakara MP Shafi പറമ്പിലിന്റെ MP office മുൻ KPCC president Mullappally Ramachandran ഉദ്ഘാടനം ചെയ്തു. തിരുത്താനുള്ള അവകാശം ജനങ്ങൾക്കും മുന്നണിക്കും നൽകുന്നതായി വടകര MP Shafi Parambil പറഞ്ഞു. ജനങ്ങളുടെ മേലെ അധികാരം സ്ഥാപിക്കാനുള്ള സ്ഥാപനമായിരിക്കില്ല തന്റെ ഓഫീസെന്നും ജനങ്ങൾക്ക് അധികാരത്തോടെ എത്താനുള്ള ഓഫീസായിരിക്കും തന്റേതെന്നും MP കൂട്ടിച്ചേർത്തു.
യോടെ കാര്യങ്ങൾ നിറവേറ്റാൻ ശ്രമിക്കും. എന്തെങ്കിലും പോരായ്മകളോ കുറവുകളോ ഉണ്ടെങ്കിൽ എന്നെ തിരുത്താനുള്ള സ്വാതന്ത്ര്യവും അവകാശവും ഇവിടുത്തെ പാർട്ടിക്കും മുന്നണിക്കും ജനങ്ങൾക്കുമുണ്ട്. ഇത് ജനങ്ങളുടെ മേലെ അധികാരം അടിച്ചേൽപ്പിക്കുന്ന ഒരു ഇടമായിരിക്കില്ല. അവർക്ക് അധികാരത്തോടെ വന്നിരുന്ന കാര്യം പറയാൻ കഴിയാവുന്ന ഒരു സ്ഥലമായിട്ട് ഇതിനെ നിലനിർത്തും.
അദ്ദേഹം നിയമസഭാ അംഗമായ സമയത്ത് ഒരു എംപിക്ക് ഒരു നിയോജകമണ്ഡലത്തിൽ കിട്ടിയത് ഏതാണ്ട് 6 കോടി രൂപയാണെങ്കിൽ, MLA കിട്ടിയതെങ്കിൽ, ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്? ഒരു എംപിക്ക് 7 ലോക്സഭാ നിയോജകമണ്ഡല അസംബ്ലി സെഗ്മെന്റിൽ ആകെ കിട്ടുന്ന 5 കോടിയാണ് മനസ്സിലാക്കുന്നത്. കഷ്ടി 75 ലക്ഷം രൂപയാണ് ഒരു നിയോജകമണ്ഡലം ചെലവഴിക്കാൻ സാധിക്കാത്തതുകൊണ്ട് തന്നെ നിങ്ങൾ ആവശ്യങ്ങളൊക്കെ തന്നെ ഉണ്ടെങ്കിൽ അതെല്ലാം തന്നെ മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തിന്റെ പരിമിതി പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ സഹകരിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ചടങ്ങിൽ KK Rama MLA, Parakkal Abdulla, N Venu, Praveen Kumar തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്തു. ആദ്യ ദിനം തന്നെ എംപിയെ കാണാൻ നൂറുകണക്കിന് ആളുകളാണ് പുതിയ ഓഫീസ് പരിസരത്ത് എത്തിയത്. News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.